Hello dears, welcome back our channel. പ്രിയപ്പെട്ട കുട്ടികളെ, എട്ടാം ക്ലാസ്സിലെ എല്ലാ കുഞ്ഞുമക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളെ, ഇന്ന് നമ്മൾ പേട് എന്ന കവിതയിലെ കുറച്ച് ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസും ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ടെക്സ്റ്റ് ബുക്കിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാം. ഫസ്റ്റത്തെ പ്രവർത്തനം ഇതാണ്. കവിത മേ പേട് കിൻ കിൻകോ സിൽത്താ ഹേ ചുൻകർ നീച്ചെ ലിഖേ. ഈ കവിതയിലെ ഈ മരം എന്ത് എന്തിനെയൊക്കെ തുന്നിച്ചേർക്കുന്നു, അപ്പൊ അത് തെരഞ്ഞെടുത്ത് എഴുതാനാണ്. അപ്പൊ ഒരു ബോക്സിൽ കുറെ തന്നിട്ടുണ്ട്, നമ്മൾ അതിൽ തെരഞ്ഞെടുത്ത് ഈ മരം തുന്നി എന്തിനെയൊക്കെ തുന്നിച്ചേർക്കുന്നു എന്നത് മാത്രം എഴുതാം. അപ്പൊ അതിന്റെ ആൻസർ ഞാനിവിടെ താഴെ തന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. ധൂപ്പ്, ഹവായേം, ഫൂൽ, ഗോംസലെ, ജമീനേം, കിനാരേം, രംഗ്, മഹക്ക്. അപ്പോ ഇതൊക്കെയാണ് ഇത് എഴുതേണ്ടത് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് സംബന്ധ പഹചാനെ ഔർ ജോഡെ ബനായേം, അത് യോജിപ്പിക്കാനാണ് കേട്ടോ. ഇപ്പൊ ഒന്നാമത്തെ ധൂപ്പ്, ധൂപ്പ് എന്നത് ചായ, മിഠി, രംഗ്, പാനി, ആകാശ്, ഫൂൽ, പശ്മീനെ. അപ്പോ ഇനി അടുത്തത് കവിത സെ യേ ആശയ് വാലി പങ്ക്തിയാം ചുൻകർ ലിഖേ. ഇത് കുറച്ച് ആശയങ്ങളാണ് കേട്ടോ. നാല് ആശയങ്ങൾ തന്നിട്ടുണ്ട്. ഇതിൽ ഓരോ ആശയങ്ങളും വരുന്ന വരികൾ എടുത്തെഴുതാനാണ്. പങ്ക്തിയാം ചുൻകർ ലിഖേ എന്ന് പറഞ്ഞാൽ വരികൾ എടുത്തെഴുതാൻ. അപ്പൊ ഇത് വളരെ ഈസിയാണ്, നമുക്ക് എങ്ങനെ ചെയ്യാം. അപ്പൊ ഒന്നാമത്തെ ധൂപ്പ് കെ സിൽനെ സെ ഛായായെ ബിക്കർ ഗയി ഹേ. അപ്പൊ ഇതില് ഈ ഒരു ആശയം വരുന്ന വരി നമ്മൾ കണ്ടുപിടിക്കണം. അത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നോക്കാം. അതായത് ഈ ആശയത്തിൽ വരുന്ന വാക്കുകളുള്ള വരികൾ നമ്മൾ കണ്ടുപിടിച്ചാൽ മതിയാവും. അപ്പൊ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ഫസ്റ്റ് വരികൾ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യത്തെ പേജിലുള്ള ഇതാണ് അതിന്റെ ആൻസർ വരിക. നമ്മളിപ്പോ ആ വായിച്ച ആ ആശയത്തിൽ വരുന്ന വാക്കുകൾ ഈ രണ്ട് വരിയിലാണുള്ളത്. ധൂപ്പ് സിലീത്തോ ബിഖർ ഗയി കത്തരൻ കത്തരൻ ചായായി. അപ്പൊ ഇതാണ് അതിന്റെ ആൻസർ കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. രണ്ടാമത്തെ പേടിന് രംഗ് ഔർ സുഗന്ധിക്ക് സിലായിക്ക്. അപ്പൊ അതിന്റെ ആൻസർ നമുക്ക് വരികളിലേക്ക് നോക്കാം. ഈ പറഞ്ഞ ആശയത്തിൽ വരുന്ന വരികള് വാക്കുകളുള്ളത് നോക്കാം. അത് ഒന്നാമത്തെ പേജിലല്ല, നമുക്ക് രണ്ടാമത്തെ പേജിലാണ് ഉള്ളത്. ഇതാ രംഗ് മഹക്ക് കി സുയി സിലായി ഫൂൽ സിലെ പശ്മീനെ. അപ്പൊ അത് കിട്ടി. ഇനി നമുക്ക് അടുത്തതിന്റെ ആൻസർ ഇതാണ്. മിട്ടി രംഗ് ഹവാ പാനിക്കോ ജോഡ ദിയ തരാശ്. അതുപോലെ നാലാമത്തേതാണ് ആമുമേം ആമുക്കെ സ്വാദ് മിലേഹെ ജാമുൻമേ ജാമുൻ കെ. അപ്പൊ നമ്മളിപ്പോ ഈ ഒരു ആക്ടിവിറ്റി നാലെണ്ണം നമ്മളിപ്പോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാ ഈ നാല് നാല് ആശയങ്ങൾ വരുന്ന വരികൾ നമ്മളിപ്പോ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഈ വരികളിലുള്ള വാക്കുകൾ ഏത് വരിയിലാണുള്ളത് അതാണ് ആൻസർ. അപ്പൊ ഇത് കൂട്ടുകാർക്ക് മനസ്സിലായോ? ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. ശബ്ദോം കാ ആപസി സംബന്ധ പഹചാനെ സിലേ യാ സിലി സേ പൂരാ കരെ. അതായത് ഇവിടെ സിലെ എന്നും സിലി എന്നും ഈ രണ്ട് എണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതില് എക്സാമ്പിൾ കുറച്ചിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ സിലെ ഗോസലെ, അതായത് ലേ വരുമ്പോ അവിടെ സിലെ എന്ന്, അതുപോലെ സ്ത്രീലിംഗത്തിനൊക്കെ സിലീം എന്നാണ് വരിക. സിലീം ഹവായേം, സിലെ കിനാരെ, സിലീം ജമീനെ. അപ്പൊ ഇതിൽ എന്ത് വരും? പത്തേ സിലെയാണ് വരിക. കലിയാം സിലീം, നദിയാം സിലീം, ഡാലിയാം സിലീം. ഇനി അടുത്ത ആക്ടിവിറ്റി അടുത്ത ആക്ടിവിറ്റി ആശയം എഴുതാനാണ്. അതിനു മുന്നേ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട് അല്ലെ? അപ്പൊ ആ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ നമുക്ക് ആദ്യം കണ്ടുപിടിക്കാം. അപ്പൊ ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: ധൂപ്പ് സിലി തോ ബിഖർ ഗയി ഖത്തരൻ ഖത്തരൻ ഛായായേം ഇസ്സേ ക്യാ ദൃശ്യ ഉബർ ആതാ ഹേ. എന്താണ്? സൂര്യപ്രകാശം ചിതറിക്കിടക്കുന്ന നിഴലുകൾ, ഇതിൽ നിന്ന് എന്ത് ദൃശ്യമാണ് ഉയർന്നു വരുന്നത്? അപ്പൊ ഇതിന്റെ ആൻസർ ഞാൻ ഇവിടെ നേരെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ആൻസർ വളരെ ഷോർട്ട് ആയിട്ട് നമുക്ക് നോക്കാം. ജബ് പേട് की पत्तियों के बीच से धूप जमीन पर आती है तब धूप और छाया के टुकड़े बन जाते हैं. അതായത് സൂര്യപ്രകാശം മരത്തിന്റെ ഇലകളിലൂടെ ഇങ്ങനെ നിലത്തേക്ക് വരുമ്പോൾ ആ വെയിലും അതിന്റെ നിഴലും കഷ്ണം കഷ്ണമായിട്ട് നമുക്ക് തോന്നാം. ഇനി അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കിയാലോ കൂട്ടുകാരെ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മിട്ടി രംഗ് ഹവാ പാനി കോ ജോഡാ ദിയാ തരാഷ് ഇസ്കാ താൽപര്യ ക്യാ ഹേ. കളിമണ്ണ്, നിറം, വായു, വെള്ളം എന്നിവ ചേർത്ത് കൊത്തിയെടുത്തത് എന്താണ് ഇതിന്റെ അർത്ഥം? അപ്പൊ അതിന്റെ ആൻസർ നോക്കിക്കോളൂ. പേടിനെ മിട്ടി രംഗ് ഹവ പാനി ഇൻ സബ് തത്വം കോ ജോഡ്കർ പ്രകൃതി ബനായി ഹേ. എന്താണ്? പേട് മരം, മണ്ണില് മണ്ണിലുള്ള നിറം, അതുപോലെ കാറ്റ്, വെള്ളം, ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഈ പ്രകൃതി ഉണ്ടാക്കിയത്. അടുത്ത ചോദ്യം നോക്കാം. രംഗ് മഹക്കി ഹുയി സിലായി ഇസ്കാ മത്ലബ് ക്യാ ഹേ.
यहाँ रंग फूलों और हरियाली का प्रतीक है। इस पंक्ति में कहा गया है कि पेड़ ने फूलों और सुगंधों को जोड़ दिया है. ഇവിടെ നിറങ്ങള് ഓരോ പൂവിന്റെയും പച്ചപ്പത്തി പച്ചപ്പിന്റെയൊക്കെ പ്രതീകമാണ് ഈ നിറം എന്ന് പറയുന്നത്. ഈ വരിയിൽ പറയുന്നത് മരം പൂക്കളുടെയും സുഗ സുഗന്ധവും ഒക്കെ യോജിപ്പിക്കുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, വൻ കെ പേട് മേ വൻ കെ സ്വാദ് സിലേ ഹേ കാ മത്ലബ് ക്യാ ഹേ? കാട്ടിലെ സുഗന്ധങ്ങൾ കാട്ടിലെ മരങ്ങളിൽ തുന്നിച്ചേർത്തിരിക്കുന്നു. എന്താണ് ഇതിന്റെ അർത്ഥം? ആൻസർ, വൻ കെ പേടോ മേ വൻ സെ ജുഡി കുച്ച് വിശേഷതായും ഷാമിൽ ഹോത്തേ ഹേ. ഓക്കെ കൂട്ടുകാരെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ചാപ്റ്ററിൽ ഉള്ളത്. അപ്പൊ അതൊക്കെ നമ്മളിവിടെ ആൻസർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ലാസ്റ്റ് വരുന്നത് കവിതയുടെ ആശയവും അതുപോലെ കവിക്ക് നമ്മൾ എഴുതുന്ന ഒരു കത്തുമാണ്. പത്രം ആശയവുമാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അത് നമുക്ക് നോക്കാം. കവിതയുടെ ആശയമാണ് നമ്മൾ ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. പേട് കവിത കാ ആശയം. അപ്പൊ ആദ്യം ഇൻട്രൊഡക്ഷൻ കൊടുക്കാം. സുശീൽ ശുക്ല की एक सुंदर कविता है पेड़. कवि कहते हैं कि पेड़ केवल पेड़ नहीं है, वे जैसे एक दर्जी, അതായത് ടൈലർ है. दर्जी कपड़ों को सिलकर नया रूप देता है, वैसे ही पेड़ भी प्रकृति के अलग अलग तत्वों को जोड़कर संवार कर और सजा कर हमें बहुत कुछ देते हैं। पेड़ घोंसले सिलते हैं, यानी पक्षियों को रहने के लिए जगह देते हैं. അതായത് മരം കൂടുണ്ടാക്കുന്നു, അതായത് പക്ഷികൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം മരം ഒരുക്കുന്നു. പേട് ഹവാ ധൂപ്പ് our Chaya co സലീക്കെ സെ ബാണ്ട്തേ ഹെ, ജൈസെ ദർജി കപ്പടെ കോ കാട്ട് ചാട്ട് കർ സുന്ദർ ബനാത്തെ ഹെ. पेड़ मिट्टी, पानी, रंग, आकाश, हवा, इन सबको जोड़कर हमें सुंदर प्राकृतिक वातावरण देते हैं। पेड़ जमीन पर सुंदरता और जीवन भरते हैं, फूलों से, रंगों से, सुगंध से। आम और जामुन जैसे फलों में वे उनका स्वाद मिल सिलकर डालते हैं, यानी पेड़ हमें स्वादिष्ट फल देते हैं और हर पेड़ में उसकी खासियत होती है। इस तरह कवि ने पेड़ को एक कला निपुण दर्जी की तरह देता है, जो बड़ी मेहनत और सृजनात्मकता से प्रकृति को सुंदर और उपयोगी बनाते हैं। पेड़ हमारे जीवन का अभिन्न हिस्सा है। वे सिर्फ खड़े रहने वाली पेड़ नहीं बल्कि सृजन करता है, जीवन दाता है। जैसे एक दर्जी अपनी कला से कपड़ों को सुंदर बनाते हैं, वैसे ही पेड़ हमारी धरती को सुंदर, उपयोगी और जीवंत बनाते हैं. അപ്പോ ഇതാണ് ഈ കവിതയുടെ ആശയമാണ് കൂട്ടുകാർക്ക് ഇപ്പൊ ഞാൻ തന്നിട്ടുള്ളത്.
അടുത്തത് നമ്മൾ കവിത ആപ്കോ കൈസേ ലഗി അപ്ന മത് പ്രകട് കർത്തേ ഹുയേ കവി കെ നാം പത്ര ലിഖി. ഇനി നമ്മൾ കത്ത് എഴുതാൻ പോവാണ് കേട്ടോ. അപ്പൊ കത്ത് എഴുതുമ്പോ മുകളില് ഡേറ്റും പ്ലേസും കൊടുക്കണേ. ആദരണീയ കവി സുശീൽ ശുക്ലജി, സാദർ നമസ്കാർ. मैं कक्षा आठ का एक छात्रा हूँ। मैंने आपकी लिखी कविता पेड़ पढ़ी। यह कविता मुझे बहुत अच्छी लगी। അപ്പൊ നമ്മൾ ആദ്യം ആദരണീയ കവി സുശീൽ ശുക്ലജി എന്ന് കൊടുത്തു. സാദർ നമസ്കാർ, നമസ്കാർ എന്ന് പറഞ്ഞു. മേ കക്ഷ ആട്ട് കാ ഏക് ഛാത്ര ഹൂം, ഞാൻ എട്ടാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. മേംനെ ആപ്കി ലിഖി കവിത പേട് പഠി, ഞാൻ താങ്കളുടെ താങ്കൾ എഴുതിയ പേട് എന്ന കവിത വായിച്ചു. യഹ് കവിത മുജെ ബഹുത്ത് അച്ചി ലഗി, ഈ കവിത എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് ഇൻട്രൊഡക്ഷൻ ആയി കൊടുത്തു. ഇനി നമുക്ക് കവിതയിലുള്ള കാര്യങ്ങൾ പറയാം. അപ്പനെ ആപ്പിനെ പേട് കോ ദർജി കെ രൂപമേ ദിഖായ, താങ്കൾ മരത്തിനെ ഒരു തയ്യൽക്കാരനെ പോലെ കാണിച്ചു. യഹ് ബഹുത്ത് he Sundar our നയി കൽപ്പന ഹി, ഇത് വളരെ സുന്ദരവും നല്ലൊരു ഇമാജിനേഷനും കൂടിയാണ്. ആപ്നെ യഹ് ബഹുത്ത് ഖൂബ്സൂരത്തി സെ ബത്തായ കി പേട് കൈസേ ഹവാ പാനി ധൂപ് മിട്ടി രംഗ് और स्वाद को जोड़कर हमें जीवन देते हैं। കവിത की ഭാഷ सरल है ലേക്കിൻ ഉസ്കെ അർത്ഥ ബഹുത്ത് ഗഹരെ ഹെ. കവിതയുടെ ഭാഷ വളരെ സിമ്പിളാണ്, പക്ഷെ അർത്ഥം വളരെ ആഴത്തിലുള്ളതാണ്. ജബ് ആപ്നെ ലിഖാ ധൂപ് സിലി തോ ബിഖർ ഗയി കത്രൻ കത്രൻ ഛായായേ തോ മുझे ലഗാ ജൈസെ മേ സച്ച്മുച്ച് ഉസ് പേട് കെ നീച്ചെ ഗഡാ ഹും. ഇനി നമുക്കിതിന്റെ ഒരു കൺക്ലൂഡ് ചെയ്യാം. ആപ്കി യഹ് കവിത നെ കേവൽ പേട് കെ മഹത്വ കോ ബത്താത്തി ഹെ. ഈ കവിത മരത്തിന്റെ മേന്മകളെ കുറിച്ച്, മഹത്വത്തെ കുറിച്ച് പറയുന്നതാണ്. ബലിക് ഹമേം പ്രകൃതി സെ പ്യാർ കർന our ഉസ്കി രക്ഷ കർന ഭി സിഖാത്തി ഹെ. അത് അതിലൂടെ ഞങ്ങൾ മരത്തിനെ സ്നേഹിക്കാനും അതിനെ രക്ഷിക്കാനും ഒക്കെ അത് പഠിപ്പിക്കുന്നുണ്ട്. മേ ആശാ കർത്താ ഹും കി ആപ് ഐസി our രചനായെ ലിഖിത്തെ രഹെങ്കെ. താങ്കൾ ഇനിയും ഇതുപോലത്തെ കവിതകൾ എഴുതണം. ജോ ഹമേ സോച്ചനെ our സീഖനെ കി പ്രേരണ ദേ. അത് ഞങ്ങൾക്ക് ചിന്തിക്കാനുള്ളൊരു പ്രേരണയാണ്. ആപ്കാ ശുഭചിന്തക് സാഹിൽ കെ, ഇവിടെ ഒരു കുട്ടിയുടെ പേര്. ഇനി നമുക്ക് ഏറ്റവും താഴെയായിട്ട് സേവാമയം എന്ന് കൊടുക്കണം, അതായത് ടു അഡ്രസ് ആണ്.